റഷ്യയിലേക്ക് വിസ വാഗ്ദാനം ചെയ്ത് 1 കോടിയോളം രൂപ തട്ടിയെടുത്ത കേസിൽ യുവാവിനെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒതുക്കുങ്ങൽ തൊടിക്കുത്തിപ്പറമ്പ് സ്വദേശി പാണക്കൽ വീട്ടിൽ 23 വയസ്സുകാരൻ സയ്യിദാണ് പിടിയിലായത്. മലപ്പുറം മച്ചിങ്ങൽ ബൈപ്പാസിൽ പ്രവർത്തിക്കുന്ന വിസാവ സ്റ്റോക്ക് എന്ന സ്ഥാപനം വഴിയാണ് തട്ടിപ്പ് നടത്തിയത്. 60-ലധികം ആളുകളിൽ നിന്നാണ് ഇയാൾ പണം വാങ്ങിയിരുന്നത്. കോട്ടയ്ക്കൽ മറ്റത്തൂർ സ്വദേശിയുടെ പരാതിയിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. 3.5 ലക്ഷം രൂപയാണ് മറ്റത്തൂർ സ്വദേശി പ്രതിക്ക് വിസയ്ക്കായി നൽകിയിരുന്നത്. വെയർഹൌസുകളിൽ ജോലി നൽകാമെന്ന് പറഞ്ഞായിരുന്നു ആളുകളിൽ നിന്നും പണം കൈപ്പറ്റിയിരുന്നത്. പരാതി ഉയർന്നതോടെ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നായി 50-ലേറെ യുവാക്കൾ ലക്ഷങ്ങൾ നൽകി തട്ടിപ്പിനിരയായതായി കാണിച്ച് കോട്ടയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്.
നിങ്ങൾ ആവശ്യം ഇനി റഷ്യയിൽ കൊണ്ടുപോകണം എന്നുള്ളതാണോ അതോ പണം തിരിച്ചു കിട്ടണം എന്നുള്ളതാണോ? അത്രേ ഉള്ളൂ.
ഇതുകൂടാതെ മറ്റു രണ്ട് ഏജന്റുമാർ വഴി 2 കോടിയോളം രൂപ കൈക്കലാക്കിയതായി വിവരം ലഭിച്ചതായും കോട്ടയ്ക്കൽ CI Vinod Valiyattoor പറഞ്ഞു. തട്ടിയെടുത്ത പണം വിലയേറിയ വാഹനങ്ങൾ വാങ്ങുവാനും ആഡംബര ജീവിതത്തിനും ചെലവിട്ടതായും കണ്ടെത്തിയിട്ടുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. News bureau, Kottakkal.